ഇന്ന് എങ്ങോട്ടാന്നേ?
നമ്മളിന്ന് പോകുന്നത് കൊടൈക്കനാല് രാമക്കൽമേടാണ്. ഏ പിന്നെ ഇവിടെ കേമല കുട്ടികളെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്.
ഇത് ഈ അനിഫക നമ്മളെ പാക്കേജറാ നിന്ന്. ഇല്ലേട്ടാ, അനിഫക എങ്ങനെയുണ്ട്? പൊളിക്കണ്ടേ? ഹായ് ഗായ്സ്, ഇന്നത്തെ ട്രിപ്പ് കൊടുവള്ളിന്നാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ട്രിപ്പ് പോകേണ്ടത്. എങ്ങോട്ടാ നമുക്ക് ഡീലറിനോട് ചോദിക്കണം. ഏ വണ്ടി ഉള്ളിലുള്ള പാർട്ടി ഇതാ വണ്ടി നേരെ പാർട്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. മദ്രസുള്ള മക്കളാണ് ിലുള്ള. അപ്പോ മക്കളെയും കയറ്റി ട്രിപ്പ് പോയി വരാം. ആ, വരുന്ന മൂന്ന് പമ്പിലെത്തി ഡീസൽ അടിക്കേ. ആ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പമ്പില് ഫുൾ ടാങ്കാണ്. നല്ല പമ്പ, അടിപൊളി പമ്പാ. ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പമ്പൊന്ന് ഓൽക്കൊരു ഫോട്ടോ എടുക്കണം പറഞ്ഞു പാർട്ടിക്ക്. ചേട്ടാ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുകയാണ് ഓല്. പമ്പൊന്ന് ഡീസൽ ഫുള്ളാക്കി നമ്മളെ വണ്ടീന്റെ സൈഡിൽ നിന്ന് എനിക്ക് ഫോട്ടോ എടുക്കണം പറഞ്ഞ് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഫോട്ടോ ഷൂട്ടിലാണ് എല്ലാവരും. അങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. പളനി കേട്ടോ, അത് നല്ല രസമുണ്ട് ഇപ്പൊ കാണാന്. പളനി ആ, പളനി റോഡാണ്. നല്ല രസമുണ്ട് പളനി ഇങ്ങനെ ഇവിടുന്ന് കാണാൻ. അടിപൊളിയായി കാണാൻ പളനി. നല്ല ലൈറ്റും കാര്യങ്ങളും അങ്ങനെ. ചെക്ക് പോസ്റ്റ് എത്തി.
ഇല്ല, തീരെ ഒടിയില്ല.
അപ്പൊ അതിന്റെ ഇതിന്റെ ഫ്രണ്ടല്ലേ ഒരേ ലെവലിൽ. ആ, ഇത് ഇപ്പൊ ഈ അടുത്ത് വന്നാണല്ലോ.
അതല്ല,
ഞാൻ ഞാൻ എന്നാലേ ഞാൻ വന്നപ്പോ ഞാൻ കഴി-
ഇത് കൊറേ കൊറേ മുന്നുണ്ട്.
എന്നാലേ കഴിഞ്ഞല്ലോ.
ഒറ്റ കാര്യം പറയുന്നത് പത്ത് വർഷത്തെ കാര്യമാണ്. അഞ്ചാറോ പ്രാവശ്യം വീട്ടിലാണ് കോഴിക്കോട് പോയി കാണാൻ ആൾക്കാർക്ക് ദൂരം പോകുന്നതാണ്. ഓനേതൊക്കെ പരിചയമുണ്ട്.
തീരെ കൂടി ഓൻ അപ്പുറത്തൂടെ ഇറങ്ങേണ്ടി വരും. പോയിട്ട് വന്നിട്ടല്ലേ.
അങ്ങനെ ഉറങ്ങിയിട്ടാ വരുന്നത്.
ഏ
അവിടെ ആദ്യം നൂറ് രൂപ എടുത്ത് പോവേനു.
അപ്പോൾ പോവാ, അതിലെ കയറിയാല് ഇതാക്കിയാല് കയറ്റിയേക്കാം.
അറുപത് റുപ്യ ഉള്ളൂ അല്ലേ?
അറുപത് ഉറുപ്പ്യ ഉള്ളൂ. അല്ലാതെ അല്ലേ നൂറ് വാങ്ങൂ.
മറ്റേ നൂറ് റുപ്യ എടുത്തോളൂ.
അങ്ങനെ കൊടൈക്കനാൽ എത്തി. അടിപൊളി വ്യൂ. സമയത്ത് സമയത്ര ചോദിച്ചാല്
റേറ്റ് എന്തൊക്കെയാണ്?
ഫ്രഷപ്പായി, വയരാജേന്ന് ഫ്രഷപ്പായി നേരെ നാ കാണാനിറങ്ങുക. എന്താ ചെറിയ വണ്ടിയിലാണ് പാർട്ടി ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഫസ്റ്റ് സ്ഥലത്തേക്ക് കറക്കം. ആദ്യത്തെ പോയിന്റ് സൂയിസൈഡ് പോയിന്റ് എത്തിട്ടോ. കൊടൈക്കനാൽ ആദ്യത്തെ പോയിന്റ് ബസ്സിൽ വന്നിറങ്ങി. ആ സൂയിസൈഡ് പോയിന്റ് ആണ്. ഇനിയിപ്പോ അതിന്റെ ഉള്ളിൽ കൂടെ പോകണം. ഉള്ളിൽ കൂടെ പോയിട്ട് സൂയിസൈഡ് പോയിന്റ് കാണാം. ഫുള്ള് കടകളാട്ടോ, ചുറ്റിലും വലത്തെ ഭാഗത്തും ഇടത്തെ ഭാഗത്തും ഫുള്ള് കടകളാ. കയറി ചെല്ലുമ്പോ നല്ല രസാ. അങ്ങനെ സൂയിസൈഡ് പോയിന്റ് കഴിഞ്ഞ് അടുത്ത പോയിന്റിലേക്ക് അങ്ങനെ പില്ലർ റോക്ക് കോട മൂടി പോയിട്ടോ ഗൈസ്. നല്ല കോട മൂടി, കാണാൻ പറ്റിയില്ല. അതാ നല്ല കോട മൂടി, രസമുണ്ട്. പക്ഷെ പില്ലർ റോക്ക് വന്നിട്ട് കാണാൻ പറ്റിയില്ല, അത്രേ ഒരു ബുദ്ധിമുട്ടുള്ളൂ. കോട മാറും കരുതുക. ഏഹ് നല്ല സ്ഥലം, അടിപൊളി സ്ഥലം. ആ നമ്മളെ ബസ് ഇവിടെ നിർത്തിയിട്ടേക്ക് ഫുള്ള് ഷോപ്പിംഗ് നടത്താനൊക്കെ കടകൾ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട് ഇവിടെ. നോക്ക് പില്ലർ റോക്ക് ഫുള്ള് കോട കോട മാറണം.
നിങ്ങളാ
കോട മാറിയാലേ റെഡിയാവും. ഞാൻ അടുത്ത സ്ഥലത്തേക്ക് ഗുണാഖേ.
അങ്ങനെ അടുത്ത സ്ഥലമായ ഗുണാക്കേവ് എത്തിട്ടോ. ഏ, ആ ഗുണാക്കേവ് പാർട്ടി പോയി ഉള്ളോട്ട് നേരെ ഞങ്ങളിതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്. ഇനിയിപ്പോ ഒരു പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ കഴിഞ്ഞാൽ ഗുണാക്കേവ് കണ്ടുവരും. അങ്ങനെ അതാ പൈൻ ഫോറസ്റ്റ് എത്തിട്ടോ. അങ്ങനെ ആ പൈൻ ഫോറസ്റ്റിന്റെ എൻട്രി ആണിത് നേരെ കാണുന്നത്. അടിപൊളിയാ ഉള്ളൊക്കെ, നല്ല രസമുണ്ട്. ഇതാ ഇത് പാർക്കിങ് കാര്യങ്ങളൊക്കെയാണ് പൈൻ ഫോറസ്റ്റിന്റെ.